ഉണ്ണികൾക്കു നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ അദ്ധ്യായം ഇരുപത്തിയാറ്. കുഷ്ഠരോഗി അമ്മാവനും സ്വർണ്ണ മോതിരവും. ഒരിക്കൽ ഗുരുദേവൻ അരുവിപ്പുറത്ത് വിശ്രമിക്കുകയായിരുന്നു. പലരും വന്ന് ഗുരുവിനെ നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങിപ്പോകുന്നു. അക്കൂട്ടത്തിൽ പുലിവാതുക്കൽ വീട്ടിലെ ഒരു വൃദ്ധനായ വൈദ്യൻ ചെന്ന് ഗുരുവിനെ നമസ്കരിച്ച് ഒരു പൊന്മോതിരം കാഴ്ചവെച്ചു. നമുക്ക് മോതിരം ആവശ്യമില്ല എന്നു പറഞ്ഞ് ഗുരുദേവൻ അവിടെ നിന്ന് എഴുന്നേറ്റുപോയി. ആളുകളെല്ലാം പിരിഞ്ഞുപോയി. കുറച്ചു കഴിഞ്ഞ് വൈദ്യൻ വന്ന് താൻ ഗുരുദേവന് കാഴ്ചവെച്ച തന്റെ മോതിരം അവിടെയെല്ലാം അന്വേഷിച്ചു. അത് കണ്ടില്ല. ആരോ അത് തട്ടിയെടുത്തതാണെന്ന് ആ മനുഷ്യൻ വിചാരിച്ചു. അയാൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അപ്പോൾ പുറത്തായി ഒരു കുഷ്ഠരോഗി അമ്മാവൻ കിടന്നുറങ്ങുന്നത് കണ്ടു. ഈ മഹാപാപിയാകും തന്റെ മോതിരം തട്ടിയെടുത്തത് എന്ന് തന്നെത്താൻ പിറുപിറുത്തുകൊണ്ട് അയാൾ കുഷ്ഠരോഗി അമ്മാവന്റെ അരികിലേക്ക് ചെന്നു. കുഷ്ഠരോഗിയുടെ ഭാണ്ഡം അഴിച്ചു പരിശോധിച്ചു. എന്നാൽ അതിൽ കുറെ നാണയങ്ങളും പഴയ മുണ്ടുകളുമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം നേരു പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ കാല് തല്ലി ഓടിക്കും നിന്റെ എന്നു പറഞ്ഞ് ആ പാവം കുഷ്ഠരോഗിയെ വല്ലാതെ മർദ്ദിച്ചു. അയ്യോ, ഞാൻ കള്ളനല്ലേ, നിങ്ങളുടെ മോതിരം ഞാൻ കണ്ടിട്ട് പോലുമില്ലേ? കുഷ്ഠരോഗി അമ്മാവൻ അയാളുടെ കാലു പിടിച്ച് കരയാൻ തുടങ്ങി. ഈ സമയം ഗുരുദേവൻ അവിടെ എത്തി. ഗുരുദേവൻ വൈദ്യരെ നോക്കി ചോദിച്ചു, നിങ്ങൾ ഈ പാവത്തിനടിച്ചുവോ? മോതിരം നമുക്ക് നിങ്ങൾ തന്നതല്ലേ, അതു പിന്നെ ആരെടുത്താൽ നിങ്ങൾക്കെന്ത്? അതിൽ ആഗ്രഹം വെച്ചുകൊണ്ടാണോ നിങ്ങൾ നമുക്ക് തന്നത്? കുഷ്ഠരോഗിയെ നോക്കി ഗുരു പറഞ്ഞു, നീ വ്യസനിക്കേണ്ട, നിന്നടിച്ചതോടുകൂടി നിന്റെ രോഗവും അവനെടുത്തിരിക്കുന്നു. ഗുരുദേവൻ പറഞ്ഞതിന്റെ പൊരുൾ അപ്പോൾ അയാൾക്ക് മനസ്സിലായിരുന്നില്ല. എന്നാൽ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ കുഷ്ഠരോഗം പൂർണ്ണമായും മാറി. അയാൾ മറ്റുള്ളവരെ പോലെ പണിയെടുത്തു ജീവിക്കുവാൻ തുടങ്ങി. ശേഷം ഭാഗം തുടരും.